ചെറിയ കുട്ടികളുണ്ടായാൽ മൂത്ത കുട്ടീനെ ഒന്ന് അകറ്റി നിർത്തുമല്ലോ. ഇതുണ്ടോ 6 ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. 6 ടൈപ്പിന് യൂസ് ചെയ്യാൻ.
മസാലകൾ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പക്ഷെ അടിപൊളി അല്ലേ?
ഷേപ്പ് സൂപ്പറായിട്ടുണ്ട്. ഇനി എന്താ ഉണ്ടാക്കണ നോക്കുകയാണ് ഷെഫ്മോനെ. എല്ലാവരും ഇങ്ങനെ വിചാരിക്കും ആ 4 പോലും മരിച്ചിട്ട് പോലും എല്ലാം പോലെ നടക്കണുണ്ടല്ലേ. ഇന്നിപ്പോൾ ഒരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചപ്പോൾ അമ്മിക്കുട്ടി വേഗം നീച്ചു കേട്ടോ. അപ്പോൾ നീച്ചപ്പോൾ ഓളെടുത്തതാണ്. അപ്പോൾ ഓളെടുത്തപ്പോൾ ഓൾ ഉറങ്ങും ചെയ്തു. ഞാൻ നീച്ചപ്പോൾ വേഗം ബോക്കിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പോകാന്നൊക്കെ ഓൾ ഒരുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റും ആണ് ലൂസും ആണ് കേട്ടോ. കാണുമ്പോൾ ഒരു ഇടങ്ങേറുണ്ടായി. ഞാൻ വെറുതെ വീഡിയോ കൊണ്ട് ഇട്ടതാണ്. എപ്പോഴും ഇട്ട് കൊടുക്കെല്ലാം പറയലില്ലേ. അവൾക്ക് പപ്പനെയും കാക്കൂനെയൊക്കെ കാണിച്ചു കൊടുക്കുക, അടുക്കളയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു ഞങ്ങളപ്പോഴത്തേനും ഓള് ഡിം. എന്തായാലും ഇപ്പോൾ അടുക്കളയത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇക്കാക്ക എന്താ ഉണ്ടാക്കണമെന്ന് കാണണ്ട എനിക്ക് നീക്കേ. ആ സമൂസ ഉണ്ടാക്കാൻ പഠിച്ചല്ലോ.
പഠിച്ച് ഞാനതിങ്ങനെ നോക്കി നോക്കി.
ഇതെങ്ങനെ പഠിച്ച്? ഷെഫ്മു പറഞ്ഞു തന്നിട്ടുണ്ടാവും ഇല്ലേ?
ഏയ്
ഞാനെവിടുന്ന് പറഞ്ഞു കൊടുക്കണേ?
അല്ലേ, ഞാൻ തന്നെ ഇങ്ങനെ ചുറ്റി ഒന്ന് രണ്ട് മുട്ടും ഇങ്ങനെ ചുറ്റി മടക്കി ഇങ്ങനെ നോക്കി ഇങ്ങനെ ശരിയാക്കിയത്.
ഇന്നലൊക്കെ സമൂസ ഉണ്ടാക്കിയപ്പോഴേ ഓലപ്പടക്കം പോലെ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഷെഫ്മോൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ടേസ്റ്റാണ്.
ആ ബോൾസിരിക്കെ
അതായത് ഇതിന്റെ രീതികളൊക്കെ അങ്ങോട്ട് മാറിട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ മൂന്ന് മൂലല്ല വന്നത്.
ആ ഒരു ഓലപ്പടക്കം പോലെ വന്നത് കേട്ടോ. ഇതൊക്കെ കറക്റ്റ് സമൂസയുടെ ഷേപ്പ് ഇന്ന് കറക്റ്റ് ആയിട്ടുണ്ട്.
ഇന്നലെ കുറച്ച് നീളത്തിലായിരുന്നു കേട്ടോ.
അപ്പൊ അതും പഠിച്ചു.
അത് പഠിച്ചു.
ഇനി ഒന്നും പഠിക്കാൻ ബാക്കിയില്ല. ഷെഫ്മോന്റെ വക ഷെഫ്മോൻ നോമ്പ് തിരക്കടിച്ചിട്ട് ഓനിക്ക് റൂഹഫ്സ എന്താടാ മൊഹബത്തൊക്കെ സർബത്തോ മൊഹബത്തൊക്കെ സർബത്ത് അത്ര കേട്ടോ.
മുഹബത്ത് കസറത്.
ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഓനിക്ക് നോമ്പ് തലക്കടിക്കണമ്പോഴാണല്ലോ നമുക്ക് ഓരോന്ന് കുടിക്കണം തിന്നണം എന്നൊക്കെ തോന്നുന്നത്. അപ്പൊ ഇന്ന് ഓന്റെ വക മുഹബത്തൊക്കെ സർബത്താണ് അത്ര. റൂഹഫ്സൊക്കെ ഉപയോഗിച്ചിട്ട്
കൂട്ടത്തില് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാലോ അല്ലേ?
ആ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. യാമിക്കുട്ടിയെ എന്നെ കൊണ്ടേക്ക് അടുത്തട്ടെ ഞാന്.
ഓളെ കടത്താനല്ലേ ഓൾക്കേ.
ആ കാഴ്ച ഒന്നും കാണാൻ ഓൾക്കിപ്പോ ഒന്നും കാണാൻ വയ്യ.
അടുക്കളയിൽ ഇപ്പൊ ഒന്നും ഇല്ലല്ലോ ഓൾക്ക് പറ്റിയത്.
ആ ഒന്നുമില്ലല്ലോ, അവൾക്കൊരു റോളും ഇല്ല.
ഓൾക്കുള്ളതൊക്കെ റൂമിൽ കിട്ടല്ലേ.
അപ്പോൾ ഞാൻ അവളെ കൊണ്ടേ കടത്തിട്ടിട്ട് ഇപ്പൊ വരാം. യാമിക്കുട്ടി ഉറങ്ങി. ഇനി ബൂബുക്കുട്ടൻ എടുക്കട്ടെ. ബൂബുക്കുട്ടയ്ക്ക് രാത്രി കിടക്കാനാകുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരണം കേട്ടോ കിടക്കാൻ. അപ്പൊ ചില സമയത്ത് പറ്റൂലല്ലോ, എന്താ സ്ഥലം ഉണ്ടാവൂല. ഇക്കടെ കൂടെയാണ്. അപ്പൊ ഇക്കടെ കൂടെ കടത്തി ശീലിപ്പിക്കല. നമ്മള് എന്താ ചെറിയ കുട്ടികളുണ്ടായാൽ രണ്ടാമത്തെ മൂത്ത കുട്ടീനെ ഒന്ന് അകറ്റി നിർത്തുമല്ലോ. ചെറിയ കുട്ടിയെ തന്നെ നമുക്ക് നോക്കേണ്ട ഓരോ കാര്യങ്ങളുണ്ടാവും. ചെറിയ കുട്ടിക്കാണല്ലോ കെയർ അധികം വേണ്ട. അതുകൊണ്ടാണ് മൂത്ത കുട്ടികളെ മാറ്റി നിർത്തുന്നത്. എന്നാലും പറ്റണ പോലെയൊക്കെ ഓനി എടുക്കൂട്ടോ, കാരണം ഓനിക്ക് സങ്കടമാവൂലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറയുന്നു പ്രഗ്നന്റ് ആവുന്ന സമയത്തും ഒക്കെ ഞാൻ ഈ ബുബുനായിട്ട് ഇതായിരുന്നു, കുഴപ്പമില്ല അന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഇതിൽ എല്ലാവരും ഒന്നും കാറ്റിനോട്ടൊന്നും കളിക്കരുത് കേട്ടോ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡികളൊക്കെ. കാരണം എന്നെ വിശ്വസിച്ചിട്ട് ഇവൻ ചെറുപ്പം മുതലേ ഇവിടെ വന്നതാണ്. അതുകൊണ്ട് തന്നെ വേറെയുള്ള ഫുഡുകളൊന്നും കഴിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പിന്നെ അതുപോലെ പ്രാണിനെയും പാറ്റിനെയും ഒന്നും കഴിക്കൂല. മാസത്തിലൊരിക്കൽ ഞങ്ങൾ പുറത്ത് കൊണ്ടുപോയിട്ട് അവനെ കുളിപ്പിക്കും, ഒക്കെ വൃത്തിയാക്കി അങ്ങനെയൊക്കെയുള്ള കാറ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് എന്താ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവാതിരുന്നത്. പിന്നെ പഠിച്ചോണ്ടൊരു കാവലുകൊണ്ടുമാണ് എനിക്കൊന്നും ഉണ്ടാവാഞ്ഞത് കേട്ടോ. അപ്പോൾ അതേപോലെ ഇപ്പം ഇനി എല്ലാവരും ഒരുപോലെ ആയിരിക്കുമല്ലോ കാറ്റിൻ്റെ കാര്യവും.
ഓരോരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. സൂക്ഷിച്ചും കൊണ്ട് തന്നെയാണ് ഞാനും ഇവനെ കൈകാര്യം ചെയ്തിരുന്നത്. ഇപ്പോഴും അതെ, ഇവനെ നോക്കൂ ബേബിനെ നോക്കൂ, ഒരു സൂക്ഷിച്ചും കൊണ്ടിട്ടോ. ഞങ്ങളിപ്പോൾ ഇവനക്ക് പുതിയ സംഭവം മേടിച്ചിട്ടുണ്ട് കേട്ടോ. കാറ്റുള്ളവർക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആവും കേട്ടോ. ഓനെങ്ങനെ ചീവാനും മുടി ട്രിം ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള സെറ്റ് കണ്ടു കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാറ്റിന് മാത്രമല്ല ഡോഗും ഒക്കെ ആയിട്ട് പെറ്റ്സ് ഒക്കെ ഉള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവുന്ന ഒരു സാധനം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. വാടാ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം, അഗാരന്റെ പെറ്റ് ഗ്രൂം കിറ്റ് ആണ് കേട്ടോ. ഇത് പെറ്റ്സുകളുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ തയ്യൽ മെഷീൻ്റെ പോലെ ഉണ്ടല്ലേ കാരണം ഇതിങ്ങനെ വാക്വം ചെയ്തിട്ട് ഇതിന്റെ ഹെയറും ഇതൊക്കെ ഇതിലേക്ക് പോണ സ്ഥലങ്ങളാണ് കേട്ടോ. ഞാൻ അത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇതിന് ഒരുപാട് സിസ്റ്റംസുകളുണ്ട് കേട്ടോ. ബുബു പോവാ, ഇതൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? ആ ബുബു പോയിട്ടോ. അഗാരോന്റെ ബ്രാൻഡ് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. എല്ലാം തന്നെ ഒരുപാട് പ്രോഡക്റ്റുകളുണ്ട് അവർക്ക്. എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പൊ ഇതും കണ്ടോ, നല്ല കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. പിന്നെ ഇതിന്റെ ഇങ്ങനെ കോഡ് വരുന്നുണ്ട്. ഈ കോഡ് ചുറ്റി വെക്കാനുള്ളതാണ് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ എല്ലാ വാക്യൂം ക്ലീനർക്കും ഉള്ള പോലെ തന്നെ കുഴലുണ്ട്. നമ്മളിങ്ങനെ ഇതിനെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുണ്ടോ 6 ടൈപ്പ് സാധനങ്ങളുണ്ട് കേട്ടോ. 6 ടൈപ്പിൽ യൂസ് ചെയ്യാനുള്ളത്. ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ചീവി കൊടുക്കൂലേ കാറ്റിനൊക്കെ, കാറ്റിനും ഡോഗിനൊക്കെ ചീവി കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇത് ഇതിൽ പിടിപ്പിക്കുക. നമ്മൾ കവറിൽ കുത്തി കൊടുത്തതിന് ശേഷം ഇതാ ഇതുകൊണ്ട് ഇങ്ങനെ ചീവി കൊടുക്കുക. ഇതുണ്ടോ ഇതിൻ്റെ ബ്രഷ് ചീവി കൊടുത്തിട്ട് രോമങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് അടിയും രോമങ്ങളൊക്കെ. അപ്പോൾ രോമമൊന്നും പുറത്തേക്കൊന്നും പോവില്ല, നന്നായിട്ട് രോമങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഡെയിലി നമ്മൾ കാറ്റിന് 2 പ്രാവശ്യം ചീവി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ കാറ്റുകൾക്ക് രോമം കൊഴിയൽ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല കേട്ടോ. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങളെ കാറ്റിന് രോമം കൊഴിയൂലേ, എന്താ കാട്ടാറുണ്ട്? ഞങ്ങൾ 2 നേരം ചീവി കൊടുക്കുക കേട്ടോ ചെയ്യാറ്. അപ്പം ഇനിയിപ്പോൾ ഇതുള്ളതുകൊണ്ട് ഒന്നും കൂടി ഈസി ആയിട്ടോ, ഒന്നും കൂടി ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നെക്സ്റ്റ് കേട്ടോ. ഇത് ഡോഗിനൊക്കെ കൂടുതൽ യൂസ് ആവും. പിന്നെ ലോങ് ഹെയർ ഉള്ള കാറ്റുകൾക്കൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഇതിൻ്റെ പല്ല് കണ്ടില്ലേ. അപ്പം ഇത് നമ്മൾ കുത്തി കൊടുത്തിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് കാറ്റിനെ ഇങ്ങനെ ചീവി കൊടുക്കുക. ഇതൊക്കെ ചീവിനെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇതും ചീവുമ്പോൾ ഹെയറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടി പോയിട്ട് ഇങ്ങനെ പോയി ഇതിൻ്റെ ഉള്ളിൽ വന്നടിയും. പിന്നെ അടുത്തത് ഇത് കേട്ടോ. ഇത് കാറ്റുകൾക്ക് ഇങ്ങനെ മസാജ് ചെയ്യാനാട്ടോ. ഓലിങ്ങനെ പുറമൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ട് ഒരക്കൊക്കെ ചെയ്യുമല്ലോ ചൊറിയാനൊക്കെ വേണ്ടിയിട്ട്. അവർക്ക് ഇങ്ങനെ ഈ ഒരു മസാജിങ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം. അപ്പൊ ഇത് വെച്ച് ഇത് നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തിരിയും, എന്നിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് റോളർ ബ്രഷാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറ്റൊക്കെ ഉള്ള വീട്ടിലിപ്പോൾ ഇതേപോലത്തെ ഈ കുഷ്യനാണെങ്കിലും നമ്മളെ ബെഡ്ഷീറ്റ് ആണെങ്കിലും അതേപോലെ നമ്മുടെ ഡ്രസ്സിലാണെങ്കിലും ഒക്കെ ഇങ്ങനെ രോമങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ അത് നമുക്ക് എത്ര ഞങ്ങൾ ഇൻസുലേഷൻ ടാപ്പ് ഇങ്ങനെ കൈമ ചുറ്റിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചിട്ടാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിന് പകരം നല്ല യൂസ്ഫുൾ ആണ് ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ ഇത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങിയിട്ട് എല്ലാ രോമങ്ങളും എടുത്തിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിൽ വന്ന് കിടക്കും അല്ലേ. അപ്പൊ നമുക്ക് ബെഡ്ഷീറ്റും ഇതൊക്കെ ക്ലീൻ ആയിരിക്കാൻ വേണ്ടി നല്ലതാണ് കേട്ടോ. ഇത് പിന്നെ കാറ്റിന്റെ ഹെയർ ഒക്കെ ട്രിം ചെയ്യാൻ കേട്ടോ, വയറിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ട്രിം ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതിന് കുറേ പല്ലുകളുണ്ട് കേട്ടോ, കണ്ടോ. ഇതൊക്കെ ഇതിന്റെ ഓരോ സൈസ് കോമ്പുകളാണ് കേട്ടോ. നമ്മൾ ലോങ് ഹെയർ ഉള്ളവർക്കും ഡോഗിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങളെ ബൂബുവിനുള്ള ഇത് ഇതാണ് കേട്ടോ ഇക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇതും ഇതുപോലെ തന്നെ ഹെയർ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഹെയർ നാല് പുറമല്ല പോവുക, ഇതിൻ്റെ ഉള്ളിലേക്ക് വാക്വമായിട്ട് ഇതിന്റെ അകത്തേക്ക് പോവുക. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. രോമങ്ങൾ ഇവിടെ ഒന്നും ആവില്ല, ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
ഇത് പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ക്ലീൻ ചെയ്യാൻ തന്നെയാണ്. അത് നമ്മളെ ഇടുക്കുകളിലും ഇങ്ങനെ അരികുകളിലൊക്കെ ഇങ്ങനെ രോമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. രോമം മാത്രമല്ല, എല്ലാ കച്ചറകളും പോരും കേട്ടോ. മെയിനായിട്ട് കാറ്റിന്റെ രോമങ്ങളൊക്കെ ഇങ്ങനെ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഈ ഒരു ബ്രഷോട് കൂടിയിട്ടുള്ളത്. അപ്പൊ ഇതും ഇങ്ങനെ തന്നെ രോമത്തിന്റെ അകത്ത് കൂടി ഈ കുഴലിൽ പോയിട്ട് ഇതിന്റെ വയറ്റിൽ പോയി കിടക്കും. പിന്നെ അതിന് ഇങ്ങനെ ഒരു സഞ്ചി ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഈ സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കാം. നമുക്ക് ഇതിലിങ്ങനെ എടുത്ത് എവിടെയെങ്കിലൊക്കെ തൂക്കി വെക്കാം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ലോക്ക് ബട്ടൺ ഇങ്ങനെ ഞെക്കി പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. അതാണ് നമ്മളെ വേസ്റ്റ് വന്ന് കിടക്കുന്ന സ്ഥലം കേട്ടോ. വേസ്റ്റ് വരുന്നത് ഇതാ ഇങ്ങനെ തുറന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ രോമങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഈ ഒരു മാനുവൽ ബുക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 2 വർഷം വാറണ്ടി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പം ഇനി ഇത് ബുബുവിന് ഉപയോഗിച്ചിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓനിങ്ങനെ ശീലമായി വരുന്നേ ഉള്ളൂ. ഇതുമായിട്ട് ശീലമായി കഴിഞ്ഞാൽ അടിപൊളിയൊക്കെ. അപ്പോൾ വീട്ടിൽ പെറ്റ്സ് ഒക്കെ ഉള്ളവർക്ക് അത് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അതിൽ കയറിയിട്ട് വാങ്ങിച്ചു. ഇത് പവറിൽ കുത്തി വെച്ചിട്ട് ഇതിന്റെ ഫങ്ഷൻസ് ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. പിന്നെ ബൂബുവിനെ നമ്മൾ ചീവണതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതാ വരുന്ന പൂസ, അതാ വരുന്നു. ഇതാ യാമിമോൾ നീച്ചിട്ടോ. നോമ്പറക്കാൻ നേരത്തോള് നീക്കും അല്ലേ. യാമിക്കുട്ടി BCG എന്നാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, പോളിയോ വെക്കുക 45-ാമത്തെ ദിവസം വെക്കൂലേ ആ സാധനം കേട്ടോ. അതൊക്കെ എന്തൊക്കെയാണ് ഇനി പഠിച്ചിട്ട് വേണം. ആശുപത്രിയിൽ നിന്ന് BCG അത് ആ സമയത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അവൾക്ക് പോളിയോ വെക്കാൻ പോകണം. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ എല്ലാവരും ഗർഭിണികൾ ആ ശരീരത്താക്ക് പ്രശ്നമൊന്നും ഉണ്ടായില്ല, ഞങ്ങളും പൂച്ചകളായിട്ട് കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിക്കരുത്. പോലെ നഖം കൊള്ളണത് നോക്കണം, പിന്നെ അതേപോലെ കൈ കഴുകണം, കുട്ടീനെ എടുക്കുമ്പോൾ കൈ കഴുകണം, അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ. പിന്നെ കുട്ടിക്ക് ബെഡിൻ്റെ മുകളിൽ ചെറിയൊരു ഷീറ്റ് എപ്പോഴും വിരിച്ചു കൊടുക്കുക ചെയ്യുക. എന്നാൽ അത് വൃത്തിയിൽ കിടക്കുമല്ലോ, അത് അവളെ കിടത്തുമ്പോൾ അത് മാറ്റി കൊടുക്കും, ഷീറ്റ് ഇട്ട് കൊടുക്കും, അങ്ങനെയൊക്കെ കെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ട് ഡോക്ടർക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് 45 ദിവസം കഴിഞ്ഞപ്പോൾ ചെക്കപ്പിന് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അന്ന് അവൾക്ക് സൂചി വെക്കാൻ പറ്റിയില്ല. കാരണം 45 ദിവസമായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ദിവസം ഇങ്ങോട്ട് വേണ്ട, 45 കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി നാളെ പോകണം. അപ്പോൾ അന്ന് ഡോക്ടർക്ക് പോയപ്പോൾ ഡോക്ടർ പൂച്ചനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. കാരണം യാമിക്കുട്ടിയുടെ ആദ്യമായിട്ട് ഈ വീട്ടിൽ നിന്ന് യാത്ര പോയത് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരും. അപ്പോഴത്തേക്കും ഞങ്ങൾ യാമിക്കുട്ടി സെറ്റപ്പ് ആകട്ടെ, നോമ്പർക്കാനുള്ള കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കട്ടെ. എങ്കോ എങ്ങനെ ചെറിയ കണ്ടില്ലേ, എന്തൊരു ചെറിയാണ്. കരയാൻ പറ്റില്ല, നമ്മൾ ആപ്പിക്ക് പോവണം, ആപ്പത്തിക്ക് പോവണം നമ്മൾ. ഞാൻ അന്ന് ഈ ഡ്രസ്സ് ഇടുമ്പോൾ ഇതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിലായിരുന്നു, വയറ്റിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞാപ്പിയായിരുന്നു, കുഞ്ഞാപ്പി കുഞ്ഞാപ്പി. ഞങ്ങൾ ആശുപത്രിക്ക് പോട്ടെ. നമ്മൾ 45 ദിവസമായാൽ ചെക്കപ്പിന് ചെല്ലൂലേ, ആ പോക്ക് പോവാണ്ട് ഞങ്ങൾ അമ്മീനെ ഡോക്ടറെ വീണ്ടും കാണാൻ പോവാണ്. സത്യം പറഞ്ഞാൽ ഡോക്ടറെ കാണാൻ നല്ല ആഗ്രഹമുണ്ട്. എനിക്കുണ്ടോ? എനിക്കുണ്ടോ ആഗ്രഹം? ആഗ്രഹം ഇല്ലടാ, അവൾക്ക് പുറത്തിറങ്ങിയിട്ട് ചൂടെടുക്കുന്നുണ്ട്.
ആ അല്ല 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 അല്ല,
എല്ലാ അമ്മമാരും ഇതെങ്ങനെ ഒരു ടർക്കിയൊക്കെ ഉണ്ടാവുമല്ലോ തോളില്ലേ, അത് ഞാൻ ഇടട്ടെ കേട്ടോ. ആ നിക്ക്.
ഇട്ട് പഠിക്കുകയാണല്ലേ, ഇട്ട് പഠിക്കുകയാണല്ലേ.
പഠിക്കാണ്.
അപ്പൊ അതിൽ പൊടിയണില്ല.
പൊതിയണ അതിന് പോവല്ലേ, എങ്ങനെ പൊതിയ, ചൂടല്ലേ.
ആ എന്നാ വണ്ടിയിലിരുന്ന് പൊതിയണോ?
പൊതിയ.
ഓക്കെ. ആ ആ ആ
ഇതൊരു വെറിയൻ കുട്ടിയാണ് കേട്ടോ, ഇതൊരു വെറിയൻ കുട്ടിയാ,
എന്ത് കരച്ചിലാണോ അത്?
ഇതൊരു വെറിയൻ കുട്ടിയാണ്, ഇത് വെറിയൻ കുട്ടി.
ആദ്യത്തെ യാത്രയാണ്, അല്ല ആദ്യത്തെ യാത്രയല്ല, വീട്ടിൽ നിന്നിട്ടോ.
ഞങ്ങള് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് അന്ന് ഞങ്ങൾ പോയതല്ലേ ഇവിടുന്ന് അപ്പൂസേ. അന്ന് അപ്പൂസിനെ കിട്ടിയിട്ട് ഞങ്ങൾ പോയതാ.
ഭയങ്കര വെയിലാ പുറത്ത്, നല്ല വെയിലാട്ടോ. കുട്ടനായിട്ട് ഞാൻ മണ്ടിയാണ്.
വണ്ടിക്കൊണ്ട് തട്ടിക്കൊണ്ട് വരും ആൾക്കാര്. ലേബർ റൂമിലേക്കാട്ടോ നമ്മൾ വന്നിക്കണത്.
ലേബർ റൂമൊന്നുമില്ല.
ലേബർ റൂമിന് ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ എന്തോ ഒരു ഒക്കെ ഓർമ്മകളൊക്കെ വരും, ആകെ ഒരു അങ്കലാപ്പ്. എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ, പല ആൾക്കാരെ സിസ്റ്റർമാരൊക്കെ കാണുമ്പോൾ ഒരു അങ്കലാപ്പ്. അന്ന് ഇവിടുന്നൊക്കെ കഴിഞ്ഞ് കുഞ്ഞാപ്പിനെ കിട്ടിയതല്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട് ഇവിടുന്നാണെങ്കിൽ ഈ പറഞ്ഞു വന്നത് കേട്ടോ.
കൈ എപ്പോഴും ആ പിടുത്തം തന്നെയാണ് വെച്ചിട്ട്.
അപ്പൊ ഡോക്ടർ എന്തോ കേസിലാണെന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് നമ്മൾ ചെക്കപ്പ് ചെയ്യാൻ. അപ്പൊ എന്ത് ചെക്കപ്പാ എങ്ങനെ ചെയ്യാന്നൊന്നും എനിക്കറിയില്ല.
അല്ല, ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ പേടിക്കാനുള്ള ചെക്കപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. കാരണം സ്റ്റിച്ചൊക്കെ എന്തായിക്കണമെന്നൊക്കെ നോക്കാനേക്കാരം ചിലപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതൊക്കെ അല്ലേ. ഇപ്പൊ ഇന്ന് ഡോക്ടറെ ഞാൻ ചുരിദാറിലൊന്നും കാണാൻ പറ്റിയില്ല പറയായിരുന്നു.
കേസിന്റെ ഇടയില് വന്നതാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്തേലും ഉണ്ടെങ്കിൽ വന്നാ മതി.
ആ ഓക്കെ, ആ ശരി. ഈ ബേബിനെ കാണിക്കാനല്ലേ?
യാമിക്കുട്ടിനെ കാണിക്കണം. കണ്ണ് മ്യൂസിക്കാണേ, മ്യൂസിക് ഇത് കടക്കാൻ നല്ല സുഖാണോ?
ഛർദി ഇടയ്ക്കിടയ്ക്ക് വയറ്റുന്ന് പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
പാകത്തിനാ നോക്കുള്ളൂ, ഓവറായിട്ടൊരു ഛർദിയൊന്നുമില്ല. ഇന്ന് പോണത് നോർമലായിട്ട് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതുണ്ടാക്കും.
അത് കുഴപ്പമില്ല. അത് നല്ല കട്ടിയുള്ള ഭക്ഷണം കൊടുക്കുന്നത് വരെ കുറച്ച് ഇതുണ്ടാവും അല്ലേ?
ആ, അങ്ങനെ ഉണ്ടാവും അല്ലേ?
വെയിറ്റൊക്കെ കൂടിയിട്ടുണ്ട്. മുഖത്തൊക്കെ ചിരിക്കാൻ തുടങ്ങിയോ?
ഞാനൊക്കെ വയ്ക്കൂലേ. അതിന്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കുട്ടിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് കുട്ടിക്ക് 2 മാസമായപ്പോഴാണ് അത് കണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കൂട്ടർക്ക്.
ഉം. ഉം.
അപ്പൊ അതുപോലെ കുട്ടിക്ക് ഇപ്പൊ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുമോ?
ഈ cat ഉണ്ടാവുമ്പോ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻസ് ഉണ്ടല്ലോ, അതിൻ്റെത് നേരത്തെ അറിയും.
ഉം ഉം ഉം.
എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഉള്ളിൽ തന്നെയല്ലേ വളർച്ച കുറവ്, പ്രസവിക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ പ്രശ്നങ്ങൾ ആദ്യം തന്നെ നമ്മൾ അറിയും കേട്ടോ.
അറിയൂല്ലേ? ഉം ഉം. അത് ഉണ്ടാവൂല്ലേ? ആ
അതിപ്പോ അതിന്റെ ലക്ഷണങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ.
ആ ആ ആ.
സാധാരണ നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെ ഈ നോർമൽ വളർച്ച ഉണ്ടായിരുന്ന കുട്ടികൾ ഉള്ളിലുണ്ടാവുമ്പോ പെട്ടെന്നായിട്ട് വളർച്ച കുറഞ്ഞ് കുട്ടി പ്രസവിക്കുമ്പോൾ വെയിറ്റ് കുറവായിരുന്നു, തീരെ തൂക്കം ഉണ്ടായിരുന്നില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും.
ഉം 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 ഉം. ആ ആ ആ ആ ആ, അതെല്ലേ.
അതിൻ്റെതായ പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. പിന്നെ ഈ കുറേ ദിവസം ഉണ്ടാവുന്ന മഞ്ഞ നിൽക്കുക, ഈ ഇൻട്രായൂട്രൈൻ ഇൻഫെക്ഷൻസ് എന്ന് പറയും, ടോക്സോപ്ലാസ്മോസിസ് എന്നൊക്കെ പറയുന്നത്, അതിന്റെ ലക്ഷണങ്ങളൊന്നും കുട്ടിക്കില്ല കേട്ടോ.
ആ ആ ആ ആ ആ. ഇല്ല. ആ ആ ആ മഞ്ഞന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ അത് ഒന്നും ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടുള്ളൂ.
വെയിൽ കൊള്ളിക്കുന്ന ഒരു മഞ്ഞേ ഉണ്ടായിട്ടുള്ളൂ. ആ,
അപ്പോ അത് ഉണ്ടാവാനുള്ള സാധ്യത കുട്ടികളുണ്ടാവുമ്പോൾ വളരെ കുറവാണ്.
അതല്ലേ. ഇല്ല അല്ലേ?
പിന്നെ ഞങ്ങൾ വീട്ടിൽ വളർത്തുന്ന ക്യാറ്റല്ലേ, അതിനെ ഉള്ളതാണ്.
ഉം ഉം. വീട്ടിൽ വളർത്താൻ ചെറുപ്പം മുതലേ വീട്ടിലുള്ളതാ.
അപ്പോ ഈ cat എന്ന് പറഞ്ഞാൽ ചിലപ്പോ ഈ വാക്സിനേറ്റഡ് അല്ലാത്ത cat, പുറത്തുകൂടെ കറങ്ങി നടക്കുന്ന cat, അങ്ങനത്തെ കാറ്റ്സ് ആണ് ഈ ഇൻഫെക്ഷൻസ് കൊണ്ടുവരിക.
ഉം. ആ, അതെ. ആ
വരുന്നത്.
വീടിന്റെ ഉള്ളിലുള്ളത് കുഴപ്പമൊന്നുമില്ല.
ആ.
അവരങ്ങനെ പുറത്ത് ഒന്നുമില്ല, കമ്പനിയൊന്നുമില്ല.
നെയിൽസ് ഒന്ന് നോക്കിയാൽ മതി, കുട്ടീന്റെ മേത്ത് നെയിൽ തട്ടുണ്ടോന്ന്
ഉം. ആ ആ ആ ആ
ആ
നോക്കിയാൽ മതി കേട്ടോ.
ആ ആ, അതാ ശരി.
ആ ശരി.
എന്നാ
മാഷാ അല്ലാ, ആരപ്പത്?
ഞങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ ഇതായിരുന്നു ആ സമയങ്ങളിലൊക്കെ. അപ്പൊ എനക്ക് അങ്ങനെ ഒരു ഇതായിരുന്നു.
അതെ അതെ, ഒരു ഇങ്ങനെ ഉമ്മാന്റെ ഒരു മരണം അങ്ങനെ സംഭവിച്ചുകൊണ്ട് ആർക്കും അറിയില്ല.
ആ
പെട്ടെന്നൊരു ഇത്
ഉം.
ആ എന്താ ചെയ്യാ, ഒക്കെ ഇപ്പൊ പെട്ടെന്ന് സംഭവിക്കാം,
മരണം
ആ,
ഒന്നിപ്പോ പിടിക്കാൻ നിൽക്കൂല.
അത് അറിയില്ലായിരുന്നു. ഉമ്മന്റെ മരണം പറഞ്ഞ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നമ്മ കയ്യിൽ നിന്ന് ഉമ്മ മരിച്ചു കയ്യിന്ന്.
അതന്നെ. ഈ ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
ഞാൻ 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 വെള്ളം ഉമ്മന് വെള്ളം കൊടുത്തിട്ട് ഉമ്മ വെള്ളം കുടിച്ചിട്ടാ മരിച്ചുമ്മ.
ആ, അതപ്പൊ ഞാൻ കേട്ടു ഇജ്ജ് പറയണത്.
ആ ഒരു ഇതില് നമുക്ക് സംഭവിച്ചത്. ലാസ്റ്റ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോ ഒരു ഇമോഷൻ.
അതന്നെ. എന്തായാലും മരിക്കല്ലോ, നല്ലപോലെ മരിച്ചു എന്നുള്ളതിനൊരു
നല്ല നല്ല ദിവസം നല്ല മാസം തന്നെ ഉമ്മ പോയത്.
അതെ, അതന്നെ.
ആ ഒരു സന്തോഷിക്കാം നമുക്ക്. ഇത് നേരത്തെ കണ്ടില്ലേ
ആ, എല്ലാരും കണ്ടു,
കണ്ടു
സാറൊക്കെ കാണിച്ചത്?
എല്ലാരും
ബ്ലഡ്
കണ്ടു കണ്ടു.
കണ്ടു.
ടെസ്റ്റ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, കുട്ടിക്ക് ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, ഇല്ല, ഒന്നും പ്രശ്നമില്ല.
മഞ്ഞൊക്കെ എന്തെങ്കിലും കുറഞ്ഞോ?
മഞ്ഞൊന്നും ഒക്കെ വെയിൽ കൊള്ളിക്കേണ്ട ഒരു മഞ്ഞ
മഞ്ഞൊന്നുമില്ലേ? മഞ്ഞ
കുറഞ്ഞില്ലേ?
ഉളുപ്പുണ്ടായുള്ളൂ.
ഉണ്ടല്ലേ?
അതൊന്നും അധികമൊന്നും ഉണ്ടായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഒന്നും ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഓക്കെ, ഇൻഷാ അല്ലാ കാണാം കേട്ടോ.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
എടുക്കാം, ധൈര്യം കൊണ്ട് ഇടക്കൊക്കെ ഇതുവരെ നമ്മളുണ്ടാവും.
ഇൻഷാ അല്ലാ, വരണ്ട് വരണ്ട്.
ആ വരുന്നുണ്ട്.
ശരി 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 ശരി, ഓക്കെ ശരി.
ശരി എന്നാൽ. ആ ഡോക്ടർ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ബേബിക്കൊന്നും ഒരു കുഴപ്പമില്ല, ഒക്കെ നോർമലാണെന്ന് പറഞ്ഞു.
മാഷാ അല്ലാ.
അൽഹംദുലില്ലാ. കുട്ടികളുടെ ഡോക്ടർ അമീന ഡോക്ടർ ഹസ്ബൻഡാണ് കേട്ടോ. അവര് ഹസ്ബൻഡും വൈഫുമാണ്.
ആ, വൈഫ് ആൻഡ് ഹസ്ബൻഡ് അല്ലേ?
ഹസ്ബൻഡ്. അപ്പൊ ആശിനെയും കണ്ടു. ആശിനെ പിന്നെ അന്നത്തെ ഇതിന് ശേഷം ഞങ്ങൾ ഇപ്പഴാ കാണുന്നത് കേട്ടോ.
ഇപ്പളാ കാണുന്നത്. ആ, ഇന്ന് ഓന്റെ ഉമ്മ മരിച്ചതിന് ശേഷം.
അന്ന് ഞങ്ങൾ കാണാതായപ്പോ ഓന്റെ അമ്മ മരിച്ചു എന്നുള്ള പിന്നെ ഞങ്ങൾ കേട്ടത്.
ഉം,
അപ്പൊ കണ്ടപ്പോ എന്തോ ഒരു ഇതുപോലെ. ആ പിന്നെ ഇപ്പൊ എന്താ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല പോലെയാണ് അവര് മരിച്ചത്.
ഉം,
അപ്പൊ അതിന് അൽഹംദുലില്ലാ. മരണപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ, എങ്ങനെയൊക്കെ മരിക്കാന്നുള്ളത് നമുക്കറിയാത്തത്. അപ്പൊ ഓലത് എന്തായാലും നല്ല പോലെ കഴിഞ്ഞു, അതിൽ അൽഹംദുലില്ലാ.
ഉം, ഉം,
അപ്പൊ ഞങ്ങള് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയാണ്.
ഉം,
അപ്പൊ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ സന്തോഷമാട്ടോ, കാരണം നമുക്ക് നല്ല അനുഭവങ്ങൾ മാത്രം ഉണ്ടായതുകൊണ്ട് ഒരു സന്തോഷം അല്ലെ.
ഉം.
ആശുപത്രിക്ക് വരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പോട്ടെ, പോകുന്ന വഴിക്ക് കുട്ടിക്ക്
അല്ല, കുട്ടിക്ക് തൊട്ടിന്റെ ഒരു ബുൾഫീക്കർ ഉണ്ടല്ലോ, ആ സാധനം മേടിക്കണം.
തൊട്ടിയും തൊട്ടിക്കോലൊക്കെ മേടിക്കണേ.
ആ വട്ടിയൊക്കെ മേടിക്കാനുണ്ട്.
എന്നാ പോവാ.
അപ്പൊ ഓക്കെ.
നമ്മള് റീൽസ് എടുക്കണ സ്ഥലം.
ആ, അല്ലേ?
ഇനി എന്താ ഉണ്ടാക്കണ നോക്കുകയാണ് മോനെ നോമ്പറക്കാനായിട്ടോ. അപ്പൊ ആശുപത്രി പോയപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർക്ക് ഇങ്ങനെ പിന്നെ പിന്നെ സംശയമാണ്, എന്തെങ്കിലും ഉണ്ടാവുമോ, എങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, പ്രഗ്നന്റ് ആകുമ്പോഴൊക്കെ ഓരോ മാസം ചെക്കപ്പിലൊക്കെ പ്രശ്നമാക്കാ, ടെൻഷനൊക്കെ കേട്ടോ. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ യാമിമോള് നല്ല ഹെൽത്തി ആണെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഇപ്പോഴും പോയപ്പോഴും ഡോക്ടർ പറഞ്ഞു ഹെൽത്തി ആണെന്ന്. അപ്പോൾ സമാധാനമായി അല്ലേ യാമിക്കുട്ടിയെ? ആ പിന്നെ ആശിനെയും കണ്ടിരുന്നു. ആശിന്റെ അമ്മ മരിച്ചിട്ട് പിന്നെ ഓൻ എപ്പോഴാട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഉമ്മ ഒക്കെ മരിച്ചിട്ട് ഓലെ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറൊക്കെ ആയിരിക്കുമല്ലോ കാണുമ്പോഴൊക്കെ. ഇപ്പൊ നമ്മള് എപ്പോഴും ഓരോരുത്തർ നമ്മൾ പ്രിയപ്പെട്ടവരൊക്കെ മരിച്ചു കഴിഞ്ഞാല് നമുക്ക് പഠിച്ചോണ്ട് അത് മറക്കാനുള്ളൊരു കഴിവ് തരും കേട്ടോ. അതുപോലെ തന്നെ മറക്കാനും അത് ഉൾക്കൊള്ളാനൊക്കെ ഉള്ള ശക്തി നമുക്ക് തരും. അപ്പൊ നമ്മൾക്ക് നമ്മളെ പ്രിയപ്പെട്ടവർ മരിച്ചാൽ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് ഉൾക്കൊണ്ടിട്ട് നമ്മൾ പഴയ ലൈഫിലേക്ക് വരും കേട്ടോ. പക്ഷെ നമ്മുടെ ചുറ്റുള്ളവർക്കൊന്നും ആ മറവി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഓരോ മനസ്സിലൊക്കെ എപ്പോഴും ഉണ്ടാവും, ഓ എന്നാലും ഓല് മരിച്ചു, എന്നാലും ഓലെ ഭർത്താവ് മരിച്ചു, ഓലെ അമ്മ മരിച്ചു, അങ്ങനെ ചിന്ത ചുറ്റിലുള്ളവർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ ഉണ്ടാകും. കാരണം ഓർക്ക് മറവിയൊന്നും കൊടുത്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ വിചാരിക്കും, ആ നാല് പോലും മരിച്ചിട്ട് പോലും എല്ലാം പോലെ നടക്കണുണ്ടല്ലേ അങ്ങനെ പറയൂല്ലേ. അതെന്താ വെച്ചാൽ ഇതാണ്, നമ്മളെ പ്രിയപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാനുള്ള ശക്തി കിട്ടും. ഓലെ കാര്യമല്ല കേട്ടോ, ഞാൻ എല്ലാവരും കാര്യം പറഞ്ഞു. എപ്പോഴും വിചാരിക്കും, നമ്മളും വിചാരിക്കും അല്ലാ അപ്പം അടുത്തല്ലേ ഓല ആരോ മരിച്ച് എന്നിട്ട് ഓല് ഇങ്ങനെ നടക്കണേ അങ്ങനെ പറയുമല്ലോ. അതിന്റെ കാര്യം ഇതാണ്. അപ്പൊ ഇനി നോമ്പറക്കാനുള്ള സെറ്റപ്പൊക്കെ നോക്കാം. യാമിക്കുട്ടിക്ക് ഞാൻ വീണ്ടും ബോക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഓള് ഇതിനൊന്നും ആയിട്ടില്ല, എന്നാലും ഇത് ഇട്ട് കൊടുക്കും. എന്തായി ഇതാണ് മൊഹബത്തിക്ക സർബത്ത്?
ഓ ആരാ മുഹബത്ത്?
മൊഹബത്തിക്ക അല്ല, മൊഹബത്തായിട്ടില്ല.
ആ മുഹബത്തൊക്കെ മുഹബത്ത് തന്നെയാണേ. പിന്നെ
ക്ലാസ് ഡെക്കറേഷൻ ഒക്കെ ഉണ്ടോ?
എന്തായാലും മുഹബത്തല്ലേ. പെണ്ണ എന്താണ് മുഹബത്ത്? തനക്കൊന്നും കുടിക്കാനായിട്ടില്ല, സമയമുണ്ട്.
കാക്കുന്റെ മുഹബത്ത് സർബത്ത് അത്രേ ഓളാ.
മുഹബത്ത് സർബത്ത് കുറച്ചെടുക്കട്ടെ? കുട്ടിക്ക് എടുക്കട്ടെ? ബാങ്കൊക്കെ തുറന്ന് നോമ്പ് തുറന്നു കേട്ടോ. നോമ്പ് തുറക്കല് കഴിഞ്ഞു.
നോമ്പ് തുറക്കല് തുടങ്ങിക്കണു.
മുഹബത്ത് സർബത്ത് രസം കിട്ടും. എനിക്കിങ്ങനെ പാലുള്ളതൊന്നും ഇഷ്ടമല്ല. പിന്നെ ഷെഫുട്ടൻ ഉണ്ടാക്കി ആലോചിച്ചിട്ട് കുടിച്ചു നോക്കിയത്, അപ്പൊ ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് പിന്നെ കുടിക്കണമല്ലോ അല്ലേ? എന്താ ടേസ്റ്റ് ഉണ്ട്, രസമുണ്ട്.
ജമിക്കുട്ടിക്ക് വേണോ? നോമ്പ് തുറക്കാനായിട്ട് ഓള് ഹാജരാക്കായി.
2-3 മാസം അല്ലെ, 6 മാസം, 6 മാസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒഴിച്ച് തരും വായിലേക്ക്.
6 മാസം കിട്ടില്ല. പിന്നെ നിക്കാണ്ട് കയ്യിൽ കിട്ടണൊക്കെ വായിക്ക് വെച്ച് കൊടുക്കല.
6 മാസം കഴിഞ്ഞാൽ
കഴിക്കാക്ക് അതൊരു പണി.
ഞാൻ തിന്നണ സാധനങ്ങളൊക്കെ യാമിക്കുട്ടിയും തിന്നും അല്ലേ?
ഈ കട സമൂസ കേട്ടോ, തിന്നോക്കിയോട്ടെ. സമൂസയുടെ ഇന്നലത്തെ അതേ ഫീലിംഗ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ ടേസ്റ്റ് ഉറപ്പാണ്.
മസാലകൾ ടേസ്റ്റാണ്, അടിപൊളിയാണ്. പക്ഷെ അടിപൊളി അല്ലേ?
ഷേപ്പ് സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി നാളെ അമ്മിക്കുട്ടിനെ കൊണ്ട് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞത് നാളെ ഞങ്ങൾ പോളിയോ വെക്കാൻ പോകുന്നു, BCG വെക്കാൻ പോകുന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ നാളെ പോകും ഇൻഷാ അല്ലാ. അപ്പം ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.